ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Wayanadan Touch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വെബ്സൈറ്റ് വഴി കുറച്ച് പേരെങ്കിലും ചെടികൾ ഓർഡർ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ എന്ന് പറയാനില്ല, എന്നാലും ഓർഡറുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് പറ്റുന്ന പോലെ അതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി തന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വെബ്സൈറ്റ് തുടങ്ങാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ തന്നെ വാട്സപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. കുറേ മെസ്സേജുകൾ വന്നിട്ടും വാട്സപ്പ് ഹാങ് ആയിട്ടൊക്കെ കുറേ പരാതികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ റിപ്ലൈ കിട്ടുന്നില്ല, ചെടികൾ അയച്ചത് ചെടികൾക്ക് വേണ്ടി എന്ത് ചോദിച്ചാലും മറുപടിയില്ല, ഇതായിരുന്നു മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുന്ന കുറേ പേര് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുക, നേരെ വന്നിട്ട് വാട്സപ്പിൽ പറയുക, ഞാൻ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, സ്റ്റാറ്റസ് എന്താണ്, പ്ലാൻസ് അയച്ചോ, പ്ലാൻസ് എപ്പോൾ അയക്കുക, പൈസ അയച്ചിട്ടുണ്ട്, അങ്ങനെ തുടങ്ങിയ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചിലർ കേട്ടോ, എല്ലാവരും ഇല്ല, കുറച്ച് പേര്, ഒരു 100% എടുക്കുകയാണെങ്കിൽ അതിലൊരു 60% ആൾക്കാരും സെയിം കാര്യം ചെയ്യുന്നുണ്ട്. 40% മാത്രമാണ് വെബ്സൈറ്റിൽ മാത്രം നിൽക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഈ പറഞ്ഞ 60% പേരും വെബ്സൈറ്റിൽ നിന്ന് നേരെ വാട്സപ്പിൽ വന്നിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻസ് ആണ്, ഓരോ ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയാനുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമല്ല അതിനുള്ളൊരു കാര്യം. നമുക്ക് ഒന്നാമത് സമയലാഭത്തിനും കൂടുതൽ പ്രൊഫഷണൽ ആവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയത്. അപ്പോൾ വെബ്സൈറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു പ്ലാന്റിന് വേണ്ടി നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആരുടെയും പൈസ അവിടെ പോവില്ല, വെറുതെ പോവില്ല. ഇനിയിപ്പോൾ വാട്സാപ്പിൽ ചിലപ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഞങ്ങൾ കണ്ടില്ല എന്ന് വരും, പക്ഷേ വെബ്സൈറ്റിൽ നിങ്ങളുടെ ഓർഡർ ഞങ്ങൾ കാണാതെ ഇരിക്കില്ല. കാരണം അത് അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും ഡെവലപ്പ് ചെയ്തൊരു സാധനമാണ് ഈ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് നാളത്തെ ഒരുപാട് പേരുടെ വെബ് ഡെവലപ്പേഴ്സിൻ്റെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മുടെ ഇപ്പോൾ ഈ വെബ്സൈറ്റ് ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ അത് അത്രയ്ക്കും പഠിച്ച് അത്രയ്ക്കും നീറ്റായി ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓർഡർ മിസ്സായി പോകുന്നു, നിങ്ങളുടെ പൈസ വെറുതെ പോകുന്നുള്ളൊരു പേടി ആർക്കും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ പേടിയുണ്ട്, അതായത് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്താൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ട്രാൻസാക്ഷൻ ID കൊടുക്കണം. നിങ്ങൾ UPI payment ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രാൻസാക്ഷൻ ID കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം എന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരുന്നത്. കുറച്ച് പേർക്ക് ട്രാൻസാക്ഷൻ ID കൊടുക്കാതെ ഓർഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും അത് പെൻഡിങ് എന്ന് കാണിച്ചാലും ഞങ്ങളത് നമ്മുടെ ബാങ്കുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കും, നിങ്ങളുടെ പേരിൽ നിന്ന് പൈസ നമുക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പ്രോസസ്സിംഗ് ആയിട്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. പ്രോസസ്സിങ് കഴിഞ്ഞ് പ്ലാൻസ് അയക്കുമ്പോഴാണ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ നിലവിലിപ്പോൾ വെബ്സൈറ്റ് ഓർഡർ ആർക്കും അയച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ അയച്ചതൊക്കെ വാട്സാപ്പ് ഓർഡർ തന്നെയാണ്. ഇപ്പോൾ വെബ്സൈറ്റ് 1-ാം തീയതി ലോഞ്ച് ചെയ്തെങ്കിലും നമുക്കിതുവരെ അത് അയക്കാനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല. നമ്മളും വെബ്സൈറ്റിൽ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമ്മളെ വാട്സാപ്പ് വഴിയാകുമ്പോൾ നമ്മൾ കറക്റ്റ് ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 15 മുതൽ 20 ദിവസം വരെയൊക്കെ എടുക്കും അയക്കാൻ എന്നൊക്കെ. അപ്പോൾ ഇത് എത്രയും നമുക്ക് പറയാനായിട്ടില്ല. നമുക്കൊരു 1-2 മാസമൊക്കെ കഴിഞ്ഞാലാണ് നമ്മുടെ ഒരു ആവറേജ് എത്ര കസ്റ്റമേഴ്സ് നമുക്ക് വരും, എത്ര സമയം എടുക്കുന്നൊക്കെ നമുക്ക് പോലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സാവകാശം നിങ്ങൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഞങ്ങൾക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്.
തരണം.
അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുന്നവർ വെബ്സൈറ്റിൽ തന്നെ ഒന്ന് നിൽക്കുക, അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടും.
വാട്സാപ്പിലേക്ക് വരാതിരിക്കുക കേട്ടോ. കാരണം വാട്സാപ്പിലെ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയത് തന്നെ. അപ്പോൾ വെബ്സൈറ്റ് നിങ്ങൾ വിശ്വസിക്കുക, അതിൽ നിങ്ങൾക്ക് എല്ലാവിധ അപ്ഡേഷനും അറിയാൻ പറ്റും. നിങ്ങളുടെ പ്ലാൻസും സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ല, നിങ്ങൾക്ക് അതിനുള്ള പ്ലാൻസ് കിട്ടുക തന്നെ ചെയ്യും. ആരുടെയും ഒരു പൈസ പോലും നമുക്ക് വെറുതെ വേണ്ട. പിന്നെ വാട്സാപ്പ് വഴി നിങ്ങൾ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പേരുടെയൊക്കെ മെസ്സേജ് ഞങ്ങൾ കണ്ടില്ല എന്ന് വരാം. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുമ്പം. അതും എപ്പോഴും പറയുന്ന കാര്യമാണ് റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയക്കാതിരിക്കുക എന്നുള്ളത്. പക്ഷേ എന്നാലും ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക, അതൊരു എന്താ പറയുക, ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നിങ്ങളുടെ വായിക്കാൻ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ അടുത്ത വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ അതിങ്ങനെ മേലെ പോയി മേലെ പോയി, അത് കുറേ പറഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും വാട്സാപ്പ് ഇപ്പം നിലവിൽ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർ മാത്രം വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയുന്നവർ വാട്സാപ്പിൽ വന്ന് വീണ്ടും സംശയങ്ങൾ ചോദിക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് മെയിൽ വഴി സംശയങ്ങൾ ചോദിക്കുക, മെയിലിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് ചോദിക്കുക, കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതിലൊന്നും ഈ ഹാങ് ആവുന്ന പ്രശ്നമില്ലല്ലോ, വാട്സാപ്പാണ് ഹാങ് ആവുന്നത്. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് കരുതി വന്നതാണ്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ കുറേ പുതിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കുറേ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്, മെഡിസിൻ പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, കുറേ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. www.wayanadantouchgarden.com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ്. എല്ലാവരും ഒന്ന് കയറി നോക്കുക.